ആയിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന റാണി അക്കയുടെ നാട്ടിൽ നമ്മൾ എത്തി കേട്ടോ. വീട്ടിൽ പോയി ചായ കുടിച്ചിട്ട് വരാം.
പിടിച്ചേ. I love I love
I love you. ഏഴ്.
ഏഴെട്ടല്ലോ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
വാ, രണ്ട് പ്രിൻസസ് ഉണ്ട് എനിക്ക് കേട്ടോ.
അങ്ങനെ പറ.
രണ്ടെണ്ണം മൂന്നെണ്ണം, ആ രണ്ട് പ്രിൻസസ്, രണ്ട് പ്രിൻസസ്മാർ ഒരുങ്ങി നിൽപ്പുണ്ട്.
എന്റെ ചിരി.
ഒരു മൂത്ത പ്രിൻസസ് ഇവിടെ ഉണ്ട്. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എടി, ഇങ്ങോട്ട് വാടാ, ഇങ്ങ് വാടാ.
സ്വാഗതം പറ.
എല്ലാവർക്കും നാഗരം.
സുഖമാണോ?
എവിടെ പോവാ?
എവിടെ പോവാ ചേച്ചിക്കുട്ടാ? എവിടെ പോവാ?
എവിടെ പോവാ?
ടാറ്റ പോന്നോ?
ടാറ്റാ പോവാ.
ടാറ്റോ.
ലച്ചുമോൾ ഇതുവഴി അതുവഴിയൊക്കെ ഇങ്ങനെ ഓടി നടക്കണം. അവളെ പിടിച്ചിരുത്താനായിട്ട് ഇത്തിരി പാടാണ് കേട്ടോ. ഇതിനെ ഇത്തിരി പിടിച്ചിരുത്താൻ വലിയ കുഴപ്പമില്ല. ഇപ്പം ഇപ്പൊ ഇച്ചിരി ഒതുങ്ങി കൂളിലൊക്കെ പോയിട്ടല്ലേ നല്ലൊരു കൊച്ചായി നല്ലൊരു മറിയാമ്മയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അല്ലല്ലേ എന്റെ കൊച്ചു മാറ്റി നല്ല മോളായിരുന്നല്ലേ മോൾ?
ഹായ് കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ,
എല്ലാവർക്കും
എല്ലാരും സുഖായിട്ടിരിക്കുവാണോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ?
ഞാൻ ആയുഷി അമൽ.
ഞാൻ ആഴ്ച
ഞാൻ എന്നും കൂളി പോകുന്നോണ്ടാ നിങ്ങളെ കാണാത്തത്.
ഞാൻ എന്നും കൂടി പോണോണ്ടാണ് ഇങ്ങനെ കാണാത്ത.
നിങ്ങൾക്ക് എന്നെ കാണാത്തതിൽ വിഷമമുണ്ടോ?
നിങ്ങളെ
ആ, നിങ്ങൾക്ക് എന്നെ എന്നെ കാണാത്ത ആ ഒന്നവർക്ക് വിഷമമുണ്ടോ?
നിങ്ങൾക്ക് എന്നെ കാണാനില്ലല്ലോ, അവർക്ക് വിഷമമുണ്ട്.
ആ ഇത് ഈ ഡ്രസ് ഉണ്ടല്ലോ, ആമിക്കുട്ടൻ ജനിച്ച് കുറച്ച് നാള് കഴിഞ്ഞ് ഒരാൾ ഗിഫ്റ്റ് തന്നാണ്.
ആ കഴിഞ്ഞു. ഒരു ആറ് മാസം ആവുന്നതിന് മുന്നേ വന്ന്
ഒരു ചേച്ചിയാണ്. ആ ചേച്ചി ഇപ്പൊ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ.
അതെ,
ഇതിൽ വലിയ ഉടുപ്പായിരുന്നു. ഇതിനൊരു റൗണ്ട് ഒരു ഒരു ആ നെറ്റ് വിടർന്നിങ്ങനെ പ്രിൻസസ് പോലെ കിടക്കുന്ന ഒരു ഇതായിരുന്നു കേട്ടോ.
ഇതിന്റെ അടിയിൽ മറ്റേ ആ ഇത് വരത്തില്ലേ, മറ്റേ നെറ്റ്, അതിങ്ങനെ വിടുന്ന വിടർത്തി.
നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട്.
അതുണ്ട് കേട്ടോ, എന്റെ കയ്യിലുണ്ട് നെറ്റ്. പക്ഷെ ഇപ്പൊ നമ്മൾ അതെ ഇതിന്റെ അടിയിൽ ഇങ്ങനെ വെക്കും.
അയ്യേ ഉടുപ്പിടാത്ത ഇത്. ഇനി അനിയത്തെ കയറ്റി വരട്ടെ. ആ ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിച്ച്,
അനിയത്തിണ്ട് കേട്ടോ.
ആ ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിച്ച്, എന്ത് രസമാന്ന്.
ഏതാ?
മുടി കെട്ടിയേക്കുന്നേ.
ഓ മോന്റെ ഹെയർ സ്റ്റൈൽ എന്ത് രസമാ കണ്ടോ, നല്ല രസമുണ്ട്.
ആ, ഇനി മോൻ ചെല്ലു.
ആ ഇനി തിരിഞ്ഞു.
ഇനി നീ പോയി കളി. ഇനി നിന്റെ ടേൺ.
ഏ ഓ ഇതാരാ ഇത്? അടുത്ത പ്രിൻസസോ? എന്താ മുഖത്തൊക്കെ തേച്ച് വെച്ചേക്കുന്നേ?
ദൈവമേ, അവിടെ പോയി ഇങ്ങനെ പൗഡർ എടുത്ത് വെച്ചിരുന്നു.
അല്ല.
മോൻ ഇനി ഹായ് പറ. എച്ചിക്കുട്ടൻ ഹായ് എന്ന് പറ.
I I
hi.
hi.
I I I I
ആ, ഇനി ഇനി അവളൊന്ന് രണ്ട് വാർത്ത രണ്ട് വാക്കോളം പറയട്ടെ. ഹായ് hi, സുഖമാണോ പറ.
I I
സുഖമാണോ? I love you പറഞ്ഞേ. I love you അത്ര വരത്തുള്ളൂ.
I
ഓരോ I love I love you. പൊട്ട് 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 കളയല്ലോ കേട്ടോ.
പോട്ടെ പോട്ടെ, I love you പറഞ്ഞേ. I love you.
I love you എന്ന് പറ.
അയ്യോ, I love you, I love you.
എന്റെ അടുത്ത് നിക്കണ പോട്ടെ.
ഇങ്ങനെ പവറായിട്ട് പറഞ്ഞേ, I love you, I love you so much. എല്ലാരും ഇങ്ങനെ ഉമ്മ കൊടുത്തേ. ഉമ്മ. ഓ, എത്ര ഉമ്മയാ? അഞ്ച്.
അച്ഛ അമ്പ, അച്ഛ അമ്പ.
ഇന്ന് ഞാൻ ഇപ്പൊ എത്ര മുട്ടായി ചോദിച്ചാ പത്ത് പറയും, അഞ്ച് പറയും കേട്ടോ.
ചാടാതെ ചാടാതെ.
അങ്ങനെയാണ്.
രണ്ട്.
രണ്ട്, മൂന്ന്, നാല്.
നാളെ.
അടങ്ങി ചാടാൻ നിക്ക്, ചാടാൻ നിക്ക്.
ചാടാതിരിക്ക്, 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 ചാടാതിരിക്ക്.
കുഞ്ചുമ്മ അങ്ങോട്ട് നോക്ക്, ഇതാ ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
ലക്ഷ്മി
കുഞ്ചിനെ നോക്ക്, കുഞ്ചിനെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അവളെന്തോ നല്ല ഇതിൽ നടക്കുക. അവൾ അതിനേക്കാളും വലിയ അവളത്തിന് നടക്കും. എന്തിനാ ഓടുന്ന അറിയാ അപ്പൂനെ കൊണ്ട്? അത് വാങ്ങിക്കാൻ വേണ്ടിട്ടോ ഓടുന്നേ.
ആ ബലൂണായിരിക്കും അത് കണ്ടത്.
ആ ബലൂൺ വാങ്ങിക്കാനാട്ടോ ഓടുന്നെ. ലച്ചിക്കുട്ടന് വേണോ ബലൂൺ?
കൊച്ചുമ്മ എന്നാ വേണോ?
ബലൂൺ വേണോ?
കൊച്ചു എന്നാ വേണോ?
കുഞ്ചൂസ് എന്താ അടി വേണ്ടേ?
ഏ
ടി വി ആണോ?
കുഞ്ചുമ്മ ഇവിടെ വേണ്ട.
വേണ്ടടാ, നമുക്കുണ്ടല്ലോ.
ടി വി വേണ്ടല്ലേ? ടി വി വേണ്ടല്ലോ.
അവര് കാണുന്നുണ്ടോ? ഞാൻ ഇട്ടിട്ട് നിക്കും.
ഇടാൻ പോവാണോ?
ആ നീ ഇട്ടാ മതി, എന്നിട്ട് അത് കൂട്ടി പറഞ്ഞാ മതി.
ആ ഇട്ടോ. ഓ നാല്.
എല്ലാം കൂടി കൂട്ടിയാ മതി.
ഓ ഒമ്പത്.
എത്ര അടിക്കണം?
ഇട്ടോ ഇട്ടോ, നീ ഇട്ടോ.
ഇട്ടോ ഇട്ടോ. പതിനൊന്ന്.
അല്ല, എല്ലാം കൂടി വീണിട്ട് ലാസ്റ്റ് കൂട്ടിയാ മതി.
ഓ പന്ത്രണ്ടായല്ലേ?
പോയി വീഴുമെന്ന് അമ്മമാരെല്ലാം അറിഞ്ഞു. അവിടെ നായ തട്ടിയിടുന്നുണ്ടോ? അതുകൊണ്ട് ഒന്നേ തന്നെ കൊറേ
പതിമൂന്ന്.
ഒറ്റെണ്ണുള്ളൂ, ഒറ്റെണ്ണുള്ളൂ.
പതിമൂന്ന് ഉള്ളോ? അപ്പൊ കിട്ടത്തില്ല. അഞ്ച് അഞ്ച് വരുത്ത്, അല്ല ആറ് വരുത്ത്.
ആരെ വീണില്ലെങ്കിലോ? ഇതേ വീണ മിക്കവാറും ഒന്നേ വീഴുമായിരിക്കും അല്ലേ?
ആ ആ ആ നോക്ക്, പതിമൂന്നായിട്ടുള്ള.
എന്തിനാ വരാനിലൊക്കെ പിടിക്കുന്നുണ്ട് പിന്നെ നീ ഇവിടെ
എത്രയാടാ?
പതിനഞ്ച്. ഇല്ല, പൈസ ഇല്ല.
ചേട്ടാ പതിനഞ്ച്.
അമ്പത് രൂപ പോയി. അമ്പത് രൂപ കളഞ്ഞോള്.
ചേട്ടാ ചേട്ടാ കണ്ട അപ്പുറത്ത് വീണായിരുന്നു, ഇപ്പുറത്തേക്കും. പിന്നെ ഞാൻ അറിഞ്ഞിട്ടൊന്നും കിട്ടില്ലെന്ന് പറഞ്ഞ അപ്പു ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓ
അയ്യേ,
ഏഴ്.
ഏഴ് ഏഴെത്തല്ലോ. കൊള്ളാം.
ഓ പത്ത്.
ഓ മൂന്ന് പത്തടിച്ചു കേട്ടോ. ആറത്തിന് അപ്പു അഞ്ച് വീണ പതിനഞ്ചായി.
പതിനഞ്ച്.
ഇനിയിപ്പൊ കിട്ടും, ഇനിയിപ്പൊ കിട്ടും. എന്തോ സാധനം കിട്ടാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇടുന്നുണ്ട്.
പതിനഞ്ച്.
എത്രയോടെ? ഒന്നേ വീണുള്ളൂ. പതിനാറായി. ഇപ്പൊ തന്നെ അഞ്ചിൽ തന്നെ ഇട്, അല്ല ആറിലിട്. ഓ എത്രയായി?
ആ
പെട്ടെന്ന് പറയാ ചേച്ചി.
പത്തൊമ്പത്.
പത്തൊമ്പത്. പത്തൊമ്പത് എന്ത് സാധനം?
തൂത്തുവാരി കടയിൽ.
കിട്ടിയ കിട്ടിയ
കടയിലെ തീർക്കാരില്ലേ, ഇനി അങ്ങനെ പറയാലോ. ഈശ്വരന്മാരെ, എന്തെങ്കിലും ചെയ്യുവോ? പേടിയാടാ മതിയടാ വേണ്ട.
ആ, നല്ല ഫീലുണ്ട്.
അയ്യോ ചേട്ടാ, ഇവനെന്ത് തലയെവിടെ എനിക്കറിയത്തില്ല, ചെവിക്കകത്ത് കയറിപ്പോയി തിരിച്ചെടുത്തോണ്ട്
എവിടെ തല എവിടെയാന്ന് അറിയാമോ? ഇല്ലല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലേ?
അപ്പൊ പാമ്പിനെ കഴിച്ചത്
പോടാ മാമേ.
ആ, ഓക്കെ ഓക്കെ.
ഒറിജിനൽ ആണോ നോക്കിയോന്നോ?
നമ്മ ഇങ്ങനെ നോക്കാം. അതിന് ചോദിച്ചുവിടല്ലടാ.
തൊടണ്ടടാ തൊടണ്ടടാ, വിട്ടോടാ.
അണ്ണാ.
എടാ ആരാമല്ലേ ഉമ്മേ.
എടി, എന്റെ പുറകോട്ട് തലയിലോട്ട് കയറി പിടിക്കടി.
എടോ ഇതെവിടെ പോവാ? എനിക്ക് നല്ല പേടി.
ബെനിനകത്ത്
അയ്യോ അടുത്ത സാധനോ.
മാമി
ഇത് കടിക്കത്തില്ലല്ലോ അല്ലേ?
യൂട്യൂബർ നമുക്ക് വല്ലതും കിട്ടണോ?
ആമിങ്ങ മാറ.
അവരോട് ചോദിച്ചാൽ എന്നെ അറിയാം.
എടാ ബാബയോട് പഠിച്ചാടാ.
എന്റെ അമ്മു, ഇത് സത്യം.
ഇവിടുന്ന് എടുത്തു പോവാ, ഇവിടുന്ന് എടുത്തു പോവാ.
ഹലോ, എടി, ഇവനെന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടം. എന്തെങ്കിലും ചെയ്യുമോ? ഇല്ലല്ലോ അല്ലേ? ഓ പൊളി. ഇത് പക്ഷെ നേരിട്ട് ഞാൻ നോക്കിയില്ല, എനിക്ക് അയി- അതിനെ പേടി ഉള്ളോ.
അതെന്നാണ്? ഓ ഇതെന്നാലും ഇതിന്റെ കളി കണ്ടിട്ട് എനിക്ക് സഹിക്കാം.
എടി എടി, ഇത് പക്ഷെ പേടിക്കണം ഇതിനെ.
ഓ ഇതിന്റെ കളി എനിക്ക് സഹിക്കാം.
അടുത്തോട്ട് വരുമ്പോ ചെറിയൊരു പേടിയുള്ളൂ.
ആ പറയടാ.
അതങ്ങനെ പേടി തരത്തില്ല.
ഏ
വരുമ്പാണോ?
അല്ല, ആ ഷട്ടർ നമ്പർ അടിച്ചു തരിക.
എടേ ഇവൻ ഇവിടെ മറ്റത്ത്
എന്നെ അറിയില്ലേ?
ആമിച്ച.
ചിറ്റ.
അമ്മയില്ലേ?
ഏ അമ്മ അമ്മക്ക് അമ്മ ഇപ്പൊ വയ്യാതെ കിടക്കുവാടാ, വീണിട്ട് നടിന് വയ്യാതെ.
അമ്മക്കറിയാം.
ഏ അവള് വെളിയിൽ പോയി.
പുറത്തു പോയോ?
ആ.
അമ്പത് രൂപ.
എന്ത് വേടാ എന്ത് വേടാ കൊച്ചും വരുന്ന ആ ഭാര്യയും വൈഫും കൂടെ വരുന്നു കൊച്ചുമായിട്ട്.
വന്നോടാ
ആ
ആമിച്ച
എടുക്കടാ. ആ കുഞ്ഞിനെ അപ്പുറത്ത് വെക്ക.
ഇവിടെ ഇല്ലില്ല, എവിടെ വാങ്ങിക്കുന്നു?
താഴെ പോലെ ഞങ്ങള് വരുന്നതിന്
വരുന്നു.
തരുന്ന എവിടെ?
അമ്പലത്തിനവിടെ
ആരാ മോനെ അപ്പൂച്ചിക്ക് പുതിയ കൂട്ടുകാരെ കിട്ടി. സന്ധി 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 സന്ധിക്ക് പേടിയാ, സന്ധിക്ക് പേടിയാ. അയ്യേ എടാ ഇനി എനിക്ക് പേടിയാ, ഇവനെ എനിക്ക് വിശ്വാസം ഇല്ല.
ഇതിനെ വെക്കട്ടെ.
വാ ദാ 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 ദാ.
വീട്ടിൽ കൊണ്ട് വളർത്തുവോ? ഉറപ്പാണോ?
ഇവനിങ്ങനെ
ഒരു വീഡിയോ വേണോ? എന്തിനാ?
പിടിച്ചിട്ടുണ്ടോ?
ഒരു കോഴി കൈ നോക്കിയാ ഫ്രൈ. അയ്യോ, കേറി കേറി.
അതെന്തുവാണോ?
നേരെ കൂട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ, കേട്ടോ. മാമയ്ക്കൊരു സമ്മാനം.
അയ്യോ
സമ്മാനം കിട്ടി, സമ്മാനം. Thank you പറ.
കാണിച്ച്
അതൊന്ന് കെട്ടിയേക്ക് കേട്ടോ. ആ ടേപ്പിളൊക്കെ ഒന്ന് അടിച്ചേക്ക് വൺ സൈഡ്, അല്ല അവളെ തുറന്നു വിടും.
എന്നാ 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 ഇത് തുറന്ന കളയല്ലേ, തുറക്കല്ലേ.
തുറക്കല്ലേ.
തുറക്കല്ലേ, മറന്നു പോകട്ടോ. തുറക്കാതെ ഇങ്ങനെ മുറുക്ക പിടിച്ചോണം.
ഫിഞ്ചസ് ഫിഞ്ചസാ.
ഇത് കൊള്ളാം, ഇതിന്റെ ഒരു ചൂട് കിട്ടിയ കൊള്ളാം.
അപ്പൊ നമ്മള് കുറെ നാളായിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന റാണി അക്കയുടെ നാട്ടിൽ നമ്മൾ എത്തി കേട്ടോ. ഇത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു ഇവിടെ എത്തുക എന്നുള്ളത്.
അതെ
അപ്പൊ നമ്മളിവിടെ അവര് അതായത് അവർ താമസിക്കുന്ന അവര് അവ ഒരു കമ്പനിയാണ് കേട്ടോ, എംസൺ ഫ്ലാറ്റ് അല്ലേ?
ഉം അതെ, അതിന്റെ പേര് ഇനിയും പറയാൻ വേണ്ടി നമുക്ക് ഇനിയും, കാരണം ഒരാൾ അവരിവിടെ താമസിക്കുന്ന അവരുടെ ഇവരുടെ കുഴപ്പമല്ലല്ലോ, ഒരു റൂം എടുത്ത് ഇവിടെ താമസിക്കുന്നു മാത്രം കണ്ട പറ.
അപ്പൊ അവർ അതെ അതെ അതെ.
അതുകൊണ്ട് ഇവിടെയാണ് കേട്ടോ. നീ ഇവിടെ നീ
അതായത് ആൾക്കാർ ഭയങ്കരമായിട്ട് ചിരിക്കുന്നു കേട്ടോ. അത് ഭയങ്കര പേരുള്ള ചേച്ചിയാണ് കേട്ടോ ഇവിടെ.
അവരെ അപ്പച്ചൻ തന്നെ ഭയങ്കര, അവരുടെ പേരെന്തായിരുന്നു എന്ന് എന്നോട്
ഭയങ്കരമായിട്ട് അവര് നമ്മളെന്തോ നമ്മളവരുടെ റിലേറ്റീവ് ആന്ന് കണ്ടാൽ ഓർത്തിട്ടാന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് കളിയാക്കി ചിരിക്കുന്നു.
അവിടാണോ?
ആ അങ്ങോട്ട് ഇവിടെ നിർത്തിയിട്ടേ,
In two hundred meters, turn left onto Kadambanath Ezhamkulam Road.
ഇവിടെ നിർത്തിക്കോ. അങ്ങോട്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
ആണല്ലേ?
ഉം അങ്ങോട്ടെങ്ങാണ്ടാ. അവിടെയാണ് താമസമൊക്കെ ഉള്ളത്. ഇതിൽ ഏത് വീടാണ് അവിടെ ഇങ്ങോട്ട് എവിടെയെന്ന് ചോദിക്കാം. ഓ ഹോ
വാ വാ ചേച്ചി, ചേച്ചി വീട്ടിൽ പോയി ചായ കുടിച്ചിട്ട് വരാം.
പിടിച്ചേ.
ആ അമ്മ എത്തിയോ മോനെ?
അറിയാവോ? അത് കിടക്കാവോ ചേച്ചി? കിടക്കോട്ടെ. അറിയാവോ? വീഡിയോ കണ്ടിട്ടുണ്ടോ? അമ്മ അവിടെ ജോലിക്ക് വന്നു.
അമ്മ
ഏത് കടയിലാ? ഇടത്തിനാൽ ഇടത്തിനാൽ പലചരക്കട.
എടത്തിനാൽ.
എവിടെയാ തമ്മി? ഇവിടെ നേരെ പോണം. ഈ ജംഗ്ഷനിൽ നേരെ പോണം. ആണോ
ആലപ്പുഴയിൽ.
വീട്? അമ്മ അമ്മ വീട്ടിലെല്ലാവരും ഉണ്ടോ?
അമ്മയുണ്ട്, പിന്നെ അനിയന്മാരുണ്ട്.
രണ്ടുപേരും ഉണ്ട്. അച്ഛൻ പട്ടാളത്തില്. പേരെന്നാന്ന് പറഞ്ഞ അച്ഛനെ? സതീഷോ?
രതീഷ്.
രതീഷ്. കുഞ്ഞിന്റെ പേരെന്നാ?
സതീർത്ഥ.
സതീർത്ത്. എത്രാം ക്ലാസ്സിലോ? ഒമ്പതിലോ?
എട്ടിൽ.
എട്ടില്. പനിയാണോ? പേടിച്ചു പോയ കഥ എത്തിയപ്പോ ഉറക്കമായിരുന്നു തോന്നല്ലേ? ആ
മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്സിൽ.
എട്ട്.
എട്ടാം ക്ലാസ്സിലോ? മോനും അമ്മയും മാത്രമേ ഉള്ളോ? മോനോട് മോൻ അറിയാവോ ഇങ്ങനെ അമ്മ ഇങ്ങനെ നൈറ്റ് ഇത് ഒക്കെ ഇടുന്നത്? ഏ
അറിയാമോ?
അറിയാം.
അറിയാം.
അമ്മ എന്താ പറഞ്ഞ? ഇങ്ങനെ കമന്റ് ഇടാറുണ്ടെന്ന് അമ്മ തന്നെ പറഞ്ഞോ? അതോ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ അമ്മേനെ?
ആ, ഓരോ
ആരുമായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല.
എവിടെയാ എവിടെയാണ് കറക്റ്റ് അമ്മ ജോലി ചെയ്യുന്നത്?
ഇവിടെ ഇടത്തിനാലെന്ന് പറയുന്ന പലചരക്ക് കടയിൽ.
എടത്തിനാവ്.
ഇടത്തിനാല്.
ഇടത്തിനാൽ
എടത്തിനാൽ. അച്ഛൻ അച്ഛനില്ലേ?
ഉണ്ട്, പട്ടാളത്തിൽ.
പട്ടാളത്തിൽ.
ഓ ഇവിടെ തന്നെയാണോ നിങ്ങളുടെ നാട്?
അല്ല, അമ്മയുടെ വീട് ആലപ്പുഴയില.
ആലപ്പുഴ.
അച്ഛൻ്റെ വീടാണോ ഇവിടെ?
അല്ല, അമ്മയുടെ വീട്. അച്ഛൻ്റെ വീട് കൊല്ലത്ത്.
അച്ഛൻ്റെ വീട് കൊല്ലം.
ഫോൺ നമ്പർ ഉണ്ടോ അമ്മയുടെ? അല്ലെങ്കിൽ കടയിലൊക്കെ പോയി നമ്മള് പ്രശ്നം.
അതെ, ഫോൺ നമ്പർ തരാമോ?
ഉം.
നിങ്ങൾ എഴുതി തന്നേക്കാം.
മോനെ കാണിക്കത്തൊന്നും ഇല്ല കേട്ടോ വീഡിയോക്കകത്ത്. മോൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ.
ഉം.
മോന്റെ അമ്മയുടെ അത്ര വൃത്തികെട്ട ആൾക്കാരൊന്നും.
ഇല്ല, കാര്യമെല്ലാം പറഞ്ഞു.
സ്കൂളിൽ ആരും ആരും ചോദിച്ചോ മോനോട് ഇങ്ങനെ അമ്മയുടെ വീഡിയോ കുറെ പേര് ഇട്ടില്ലേ ഇങ്ങനെ മോശം പറഞ്ഞിട്ട്?
ഉം.
ആരും ചോദിച്ചൊന്നുമില്ലോ?
അമ്മ തന്നെ പറഞ്ഞാണോ ഇങ്ങനെ വീഡിയോ കമന്റ് ഇട്ട കാര്യം?
അല്ല, അമ്മയെ പറ്റി ഓരോരുത്തരൊക്കെ വീഡിയോ ഇട്ട് ഞാൻ കണ്ടായിരുന്നു.
ഇട്ട് കണ്ടോ? ആ, അപ്പോഴാണോ അറിഞ്ഞേ ഇങ്ങനെ നമ്മളെ കുറിച്ചിടുന്ന കാര്യമൊക്കെ അറിഞ്ഞേ?
ഉം.
എന്നിട്ട് എന്നോട് അമ്മയോട് എന്നാ പറഞ്ഞു കൊടുത്തേ?
ഉം.
അമ്മയോട് പറഞ്ഞു അങ്ങനെ ഇടല്ലേ?
ഇങ്ങനെ ഇടല്ലെന്നൊക്കെ പറഞ്ഞതാ.
അപ്പം എന്നാ പറഞ്ഞ അമ്മ?
അമ്മ പറഞ്ഞു ഇടത്തില്ലെന്ന് പറഞ്ഞു. ഉം.
എന്താ?
അച്ഛൻ വിളിക്കുകയൊക്കെ ചെയ്യോ? ലീവിന് വരും?
ആ, വരാന്ന് പറഞ്ഞു.
എന്താ?
കഴിച്ചോ? കഴിച്ചോ?
ചോറ്.
പോവാം നമുക്ക് അങ്ങോട്ട്.
അച്ഛൻ്റെ
എന്നാ പൊക്കോ അകത്തോട്ട്.
പേടിയാണ് കേട്ടോ. അപ്പൊ ഈ സദാശിവൻ എന്നുള്ള പേര് അമ്മയുടെ അച്ഛൻ്റെ പേരാണോ?
അമ്മയുടെ. ഉം.
അവരെല്ലാം ആലപ്പുഴക്കാരല്ലേ?
ഉം.
വീട്ടുപേരെന്നാടാ ഇവിടുത്തെ?
ഇവിടുത്തെ വീട്ടുപേരാണ്. എടുത്തോട്ടെ ചേച്ചി, നോക്കോട്ടെ.
ഓരോരുത്തരുടെ നമ്പറൊക്കെ
എന്താണ്?
കുളക്കടവോ ഒരു സ്ഥലമാണ്.
ആ, രതീഷ് ഭവനം കുളക്ക.
കുളക്കട അത് അച്ഛൻ്റെ
അച്ഛൻ്റെ അഡ്രസ്സാണോ കേട്ടോ?
അഡ്രസ്സ്.
രതീഷ് ഭവൻ എന്നാണോ വീട്ടുപേര്?
ഈ രവീണ രതീഷ് എന്നാണോ വേറെ വരാ?
ആ, ഏ ചുമ്മാ എഴുതി വെച്ചതാ.
രവി ഇത് വെച്ചടാ.
മോൻ്റെ പേരെന്നാ?
സതീർത്ഥ.
സതീർത്ഥ.
സതീർത്ഥ സതീർത്ഥ.
സതീർത്ഥ. ചെങ്ങന്നൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ടോ കുഞ്ഞ്? പഠിക്കുവോ?
In one hundred meters, turn left onto Canal Road Kip.
ഇവിടുത്തെ അഡ്രസ്സ് ഒന്നും അറിയത്തില്ലല്ലോ.
ഉണ്ടല്ലോ.
ഉം.
Okay, thank you.
In two hundred meters, turn left onto Kadambanadyanath Ezhamkulam Road.
അമ്മ ഇങ്ങനെ കാണിക്കുന്ന കുഞ്ഞെ അറിഞ്ഞല്ലോ, മോശമല്ലേ?
മോനെ പെങ്കൊച്ചല്ലേ, ഞങ്ങൾ രണ്ട് കുഞ്ഞു പെൺകുഞ്ഞുങ്ങളല്ലേ. അപ്പൊ അമ്മ എന്തൊക്കെ മോശമെന്ന് പറയുന്നത് അറിയും.
അമ്മ അമ്മയ്ക്ക് എന്നെ അറിയത്ത് പോലും ഇല്ല എന്തെല്ലാം ചേച്ചി പറഞ്ഞിടുന്നതെന്ന്.
നമ്മളെ മോൻ ഇന്നല്ലേ കാണുന്നത്, ഞങ്ങളെ അറിയാവോ? ഇല്ലല്ലോ.
ഇപ്പൊ എന്തേലും മോശം പറഞ്ഞു കുഞ്ഞോട് വന്ന് എന്തേലും ചേച്ചി എന്നുള്ള രീതിക്ക് നല്ല എല്ലാം ചോദിച്ചിട്ടല്ലേ പോയത്.
ആ,
പക്ഷെ അമ്മ കാണിക്കുന്നേ
അതുപോലെ വൃത്തിയാണ് മോനെ വന്നിരുന്നത്. അമ്മ ഒന്ന് പറഞ്ഞ് ഇതാക്ക്. വാ. എവിടെ കടയുടെ പേരെന്നാ പറഞ്ഞെ?
കുഴപ്പമില്ല, മറന്നു ഇടത്തിന്.
ഇടത്തിന
ഇരുപത്തി
ശരി പോണം.
കേട്ടാ.
ഉം.
റാണിയക്കാരുടെ അടുത്ത് വന്നു. ഇവിടെ റാണിയക്കയുടെ സ്ഥലത്താണ്. റാണിയക്ക എപ്പോ വന്നാലും ആൾക്കാർക്ക് അഞ്ചു ലക്ഷം രൂപ കൊടുക്കാന്നുള്ള രീതിയിലുള്ള ഒരു ചുറ്റുപാടാണെന്നൊക്കെയാണ് കമന്റ്സ്. അവർ തള്ളിന്റെ ആശാട്ടിയാണ്. പുതിയ കാറ്, അഞ്ച് നാല് കാറുണ്ട്, അഞ്ചാമത്തെ കാർ ഇടണം, അതിന് ബുക്ക് ചെയ്തേക്കും. രണ്ടാമത്തെ ഒരു ഭർത്താവാണെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പം അതെവിടെ അയൽവക്കത്ത് ആരോടും മിണ്ടത്തില്ല. ഇവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്നുമില്ല. ആകെ മൂന്ന് പേര്, മൂന്ന് കൂട്ടർ വാടകയ്ക്ക് താമസിക്കുന്നു. അതിനകത്തൊരു ചെറിയൊരു വീട്, ഒരു റൂം, ഒരു റൂമും ഒരു അടുക്കള.
അല്ല, ഒരു റൂം ഒരു അടുക്കള.
അതിനകത്ത് കുഞ്ഞ് കിടന്ന് ഉറങ്ങുവാണ്. ഒരു പാവം ഒരു കൊച്ച്, ഒരു പെൺകുട്ടി.
ഉം പക്ഷെ അതിനെല്ലാം അറിയാം.
ആ കൊച്ചിനെല്ലാം അറിയാം.
അതിനെ കണ്ടപ്പോഴേ പെട്ടെന്ന് എന്തോ ചെയ്യണം പറഞ്ഞു.
അമ്മയുടെ അടുത്ത് ആ കൊച്ച് അമ്മയുടെ അടുത്ത് അപേക്ഷിച്ചിട്ടുണ്ട് പലതവണ, അമ്മ ഇങ്ങനെ നെഗറ്റീവ്സ് ഇടല്ല, അമ്മയെക്കുറിച്ച് എത്ര പേര് വീഡിയോ ഇട്ടു, ഒരിക്കലും ഇടല്ലെന്ന്. അവരപ്പം പറയും ഇടത്തില്ലെന്ന്. പക്ഷെ എന്നിട്ട് ഇത്രയും വൃത്തികേടുകൾ വന്ന് പിന്നെയും പിന്നെയും ഇവര് ആരും ഇവരെ അന്വേഷിച്ച് തപ്പി ഒരിക്കലും വരത്തില്ലെന്ന ഒരു പ്രതീക്ഷയിലാണ് അവരിങ്ങനെ തുടർന്ന്
ഇട്ടുണ്ട്. മെയിൻലി പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ ചില കാര്യം സത്യമുണ്ട്. അവര് പറഞ്ഞായിരുന്നു ഇവിടെ ഒന്നും അടുക്കാൻ പോലും പറ്റത്തില്ല, ഇവിടെ C C T V camera ഉണ്ട്, അഭിഷേകം എന്ന് പറഞ്ഞു.
അതെ
നേരെ അത് സത്യമാണ്, സി സി ടി വി ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അതെ.
പക്ഷെ ഇവിടെ നമ്മള് ന്യായമായിട്ട് കാര്യം
പക്ഷെ ഫ്രണ്ടിൽ സെക്യൂ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോ തന്നെ അവര് ചിരിക്കുകയാണ്.
അവര് ഇതായി.
ആള് കണ്ടിട്ട് ഒരുമാതിരി അയ്യേന്നുള്ള ഒരു ചിരിയിലാണ് ചിരിക്കുന്നത്. അപ്പൊ കറക്റ്റ്, കാരണം ഒരാളെ അങ്ങനെ കാണിച്ചു തന്നു, എവിടെയാ വീടെന്ന് ഉൾപ്പെടെ കറക്റ്റ് കാണിച്ചു തന്നു.
പിന്നെ പേര് ചോദിക്കുമ്പോഴാണ് ആ വീടെന്നുള്ള കാണിച്ചു കാണിച്ചു.
അപ്പം ആ, ഇത്രേ ഉള്ളൂ ഒരു സ്ത്രീ. ആ ഒരു അത്ര ഒരു സ്ത്രീ ഭയങ്കര വലിയ ആൾക്കാ ആളാന്നും പറഞ്ഞിട്ട് വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു.
പോട്ടെ, അവരേത് സാഹചര്യത്തിലും വളർന്നോട്ടെ, ഇത് നമ്മളത് ബാധിക്കുന്ന കാര്യമല്ല, നമ്മളും വലിയവരാന്നല്ല പറയുന്നത്.
അതെ, അല്ല ഒരു പെൺകുട്ടി ഉള്ള ഒരു അമ്മയല്ലേ.
പക്ഷെ അവര് ആ അമ്മയല്ലേ പറയുന്നത്. അത് മാത്രമല്ല, അവര് അവർ നിൽക്കുന്ന സാഹചര്യം അതുപോലെ തന്നെ അവരും ഒരു സ്ത്രീയല്ലേ, അവരൊരു അമ്മയല്ലേ.
അതെ
ഏഹ് അവരെ എന്ത് ഞാനൊരു മോശമാണ് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പോകുന്നതിനൊരു ഇതുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഇരുന്ന് മറ്റുള്ളവരെ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇത്രയും വൃത്തികേടുകൾ പറഞ്ഞ് പറയാന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്.
അതെ. അല്ല, നമ്മളെ മാത്രമല്ലല്ലോ ഇവര് എത്ര സ്ത്രീകളെ ഇവരെ ടാർഗറ്റ് ചെയ്യും.
എത്ര പെണ്ണുങ്ങളെ പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ ഇറങ്ങിയപ്പം ആ, നമ്മുടെ ഇന്നത്തെ ഒരു ഗോളിലോട്ട് എത്തുവോ ഇല്ലയോ എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ തന്നെ എത്തി. അതാണ് ദൈവം എന്ന് പറഞ്ഞാല്.
പക്ഷെ ഞാൻ പിന്നോട്ട് ഒരു തടി പോലും ഞാൻ വരുന്നില്ല കേട്ടോ.
ഇനിയിപ്പം നമ്മള് ഇനി അവരെ പോയി കണ്ട് അതെ,
കുഞ്ഞിങ്ങോട്ട് ഇറങ്ങിയത് ഇച്ചിരി ആയപ്പോൾ ഛർദ്ദിച്ചു തുടങ്ങി. പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യം ഭയങ്കര ഇതായിപ്പോ. പക്ഷെ ഞാൻ ഇവരോട് മിണ്ടാൻ പോലെ നിന്നില്ല, തിരിച്ചു പോകാന്നുള്ള പോലെ. പക്ഷെ എന്റെ മനസ്സിൽ എത്തണം, ദൂരമുണ്ട് നല്ല.
ഇവരുടെ കംപ്ലീറ്റ് അഡ്രസ്സും എല്ലാം കിട്ടി. ഇനി നമുക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാം. അതേ നമുക്കുള്ള കാണണ്ടേ, ഒന്ന് നമ്മൾ ഒന്ന് അവിടെ പോയോട് നോക്കാം.
അതിനു മുന്നേ നമുക്കൊന്ന് കാണണ്ടേ, ഡയറക്റ്റ് ഒന്ന് കാണണ്ടേ.
ആ, ഇത് കടയുടെ പേരെന്നാ?
എടത്തിനാൽ
എടത്തിനാൽ എന്ന് പറയുന്ന പലചരക്ക് കടയിൽ അവര് ആ, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജോലി.
എന്തായാലും നമുക്ക് അവിടെ വരെ കൂടെ പോയി നോക്കാം. ഒന്ന് കാണിക്കാൻ പറ്റുവാണെങ്കിൽ ആ ഒക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം കേട്ടോ.